യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S College Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കാരുണ്യ സാമൂഹിക സാംസ്കാരിക വേദിയുടെ പത്താം വാർഷികം എം വി ബെന്നി ഉദ്ഘാടനം ചെയ്തു. കാരുണ്യ സാമൂഹിക സാംസ്കാരിക വേദിയുടെ പത്താം വാർഷികാഘോഷവും വിദ്യാഭ്യാസ പുരസ്കാരദാനവും വിവിധ മേഖലകളിലെ പ്രശസ്തരെ ആദരിക്കലും എഴുത്തുകാരൻ എം വി ബെന്നി ഉദ്ഘാടനം ചെയ്തു.
അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം സംഘടനകളാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു സംഘടനയുടെ പത്താം വാർഷികമാണെന്ന് പറയുമ്പോൾ അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ആദരിക്കപ്പെടുന്ന മൂന്ന് പേരെയും എനിക്കറിയാം. അതിൽ കബീറിനെ വ്യക്തിപരമായി എനിക്ക് നേരത്തെ മുതൽ പരിചയമുണ്ട്. മറ്റു രണ്ടുപേരെയും വ്യക്തിപരമായി പരിചയമില്ലെങ്കിലും കേട്ട് എനിക്ക് അറിയാവുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ സമ്മാനാർഹരായി മാറുന്ന കുട്ടികൾ, നമുക്കറിയാം, ഏത് നാട്ടിലും.
പ്രസിഡന്റ് ടി കെ അക്ബർ അധ്യക്ഷത വഹിച്ചു. മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ ഷിബിൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
അപ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ആ, ഈ ഡ്രഗ്സിന്റെ സ്വാധീനം, അല്ലെങ്കിൽ ഇതുകൊണ്ടിട്ട് ഈസി ആയിട്ട് പണം സമ്പാദിക്കാം എന്നുള്ള ധാരണ നമ്മുടെ യുവജനങ്ങൾക്കിടയിലേക്കെല്ലാം വളരെ വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇതിനെക്കുറിച്ചുള്ള മറ്റു ധാരണകളൊന്നുമില്ല. ഇത് എത്രത്തോളം സമൂഹത്തിന് എത്രത്തോളം ദോഷകരമായി ബാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിന്, അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ എത്രത്തോളം ബാധിക്കും എന്നതിനെ പറ്റി യാതൊരു ധാരണയില്ല. അത്തരത്തിലൊരു അവസരത്തിലാണ് നമ്മൾ ഈ പറഞ്ഞ അവയർനെസ് കാര്യങ്ങൾ നമുക്ക് കൊടുക്കുന്നത്.
മുസ്ലിം ലീഗ് ദേശീയ സമിതി അംഗവും പ്രശസ്ത സാമൂഹിക പ്രവർത്തകനുമായ എൻ കെ നാസർ ജീവകാരുണ്യ പ്രവർത്തകരായ കബീർ കൊച്ചി, ഉമർ മുക്താർ എന്നിവരെ രക്ഷാധികാരി ആസിഫ് അഹമ്മദ് സേട്ട് ആദരിച്ചു. എ നിസാർ അനുശോചന സന്ദേശം അവതരിപ്പിച്ചു. ഭാരവാഹികളായ സെയ്ദ് മുഹമ്മദ്, M A Shameer, T K Sharafuddin, Zainuddin Salam, V Abdul Gafoor, T K Sattar എന്നിവർ വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. കൊച്ചി നഗരസഭാ councillor M Habeebulla, Cochin charitable society president Saleem Shukkur, കാരുണ്യ സാമൂഹ്യ സാംസ്കാരിക വേദി ജനറൽ സെക്രട്ടറി ഷംസു യാക്കൂബ്, എച്ച് സൈനുദ്ദീൻ, കെ എം റഹീം, ജബ്ബാർ ഉപ്പാസ്, എ എം അയ്യൂബ്, എം ഉമർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattancherry.